കേരള ഫയർ റെസ്ക്യൂ ഓഫീസർ ജോലി നേടാം. ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം നേടാവുന്നതാണ്. Please support me, subscribe my channel. Kerala Fire and Rescue Service ഇത്തവണത്തെ വനിതാ ഫയർ ഓഫീസർ ട്രെയിനികൾക്കുള്ള വിജ്ഞാപനമിറക്കി. നാല് ജില്ലകളിലായാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. യോഗ്യരായവർക്ക് കേരള സർക്കാർ പി എസ് സി മുഖേന അപേക്ഷകൾ നൽകാവുന്നതാണ്. അവസാന തീയതി സെപ്റ്റംബർ മൂന്ന്. ഒഴിവ്: കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ വനിതാ fire and rescue officer recruitment. ആകെ നാല് ഒഴിവുകൾ. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ ഓരോ വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ശമ്പളം ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപയ്ക്കും അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്കും ഇടയിൽ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ട് വയസ്സിനും ഇരുപത്താറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമ ഉള്ളവർക്ക് മുൻഗണന. പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല.
ഫിസിക്കൽ ടെസ്റ്റ്: സ്ത്രീകൾക്ക് കുറഞ്ഞത് നൂറ്റി അൻപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം വേണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് നൂറ്റൻപത് സെൻറ്റിമീറ്റർ ഉണ്ടായാൽ മതി. നീന്തൽ പരിജ്ഞാനം ആവശ്യമാണ്. രണ്ട് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിൽ അൻപത് മീറ്റർ നീന്തി പൂർത്തിയാക്കണം. മെഡിക്കൽ ഫിറ്റ്നസും കാഴ്ചയും ഉണ്ടായിരിക്കണം. ഇതിനു പുറമെ എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണമെങ്കിലും വിജയിച്ചിരിക്കണം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, shot put, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, ball throw, shuttle race, skipping. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പി എസ് സി വെബ്സൈറ്റ് മുഖേന അപേക്ഷകൾ നൽകാവുന്നതാണ്.